എല്ലാ കൂട്ടുകാർക്കും KRL ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് നിർമ്മൽ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ്. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് NR 429. വെള്ളിയാഴ്ചത്തെ നിർമ്മൽ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് NR 429 draw code 25/4/2025. ആദ്യത്തെ ഗസ്സിംഗ് നമ്പറായി കണക്കാക്കുന്നത് 02 12, 04 88, 05 10. അടുത്ത നമ്പർ 06 72, 09 10, 11 21, 12 18. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞും വരുന്ന നമ്പറുകളും എടുക്കാൻ ശ്രമിക്കുക. അടുത്ത നമ്പർ 19 21, 20 16, 25 58. അടുത്ത നമ്പർ 87 42, 27 42, 29 91, 30 12, 33 88, 40 16. അടുത്ത നമ്പർ 41 27, 51 19, 56 72, 55 83, 58 10, 60 12, 61 27, 63 48. അടുത്ത നമ്പർ 67 80, 71 61, 72 18, 74 10, 79 81, 82 40, 85 90, 86 18. അടുത്ത നമ്പറുകൾ 90 10, 91 27, 92 12. അടുത്ത നമ്പർ 93 61, 94 41, 95 80, 96 12. എല്ലാവർക്കും KRL ടിപ്സിൻ്റെ അടുത്ത വീഡിയോ വരുന്നത് വരെ സ്വാഗതം.